മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന കവാടം പഞ്ചായത്തിലെ മുൻ താൽക്കാലിക ജീവനക്കാരൻ രാത്രിയിൽ താഴിട്ടുപൂട്ടി. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മൂന്നാർ പോലീസിൽ പരാതി നൽകി. താൽക്കാലിക ജീവനക്കാരന്റെ വാഹനം രാത്രികാലത്ത് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാൻ അനുവദിക്കാത്തതിൽ പ്രകോപിതനായാണ് ഇയാൾ കവാടം താഴിട്ട് പൂട്ടിയതെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം നടന്നത്. പഞ്ചായത്ത് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ പ്രധാന കവാടമാണ് പഞ്ചായത്തിലെ മുൻ താൽക്കാലിക ജീവനക്കാരൻ രവികുമാർ താഴിട്ടുപൂട്ടിയത്. സംഭവത്തെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മൂന്നാർ പോലീസിൽ പരാതി നൽകി. താൽക്കാലിക ജീവനക്കാരന്റെ വാഹനം രാത്രികാലത്ത് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാൻ അനുവദിക്കാത്തതിൽ പ്രകോപിതനായാണ് ഇയാൾ കവാടം താഴിട്ട് പൂട്ടിയതെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
പഞ്ചായത്തിനെയും ജനപ്രതിനിധികളെയും അവഹേളിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവണത ഒരു കാരണവശാലും നമുക്ക് വെച്ച് പൊറുപ്പിക്കാനാവില്ല. നിരവധി തവണ പല വിവരാവകാശ അപേക്ഷകളുമായിട്ട് പുള്ളി നിരവധി തവണ ഈ ഓഫീസിൽ വരാറുണ്ട്. നമ്മളതിനെല്ലാം അർഹിക്കുന്ന പരിഗണന നൽകി ഒരു പബ്ലിക് എന്നുള്ള രീതിയിൽ എല്ലാ സഹകരണവും പഞ്ചായത്തിൻ്റെ ഓഫീസിൽ നിന്നും എല്ലാ ജീവനക്കാരും നൽകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭരണസമിതിയെയും ഇവിടുത്തെ ജീവനക്കാരെയും വെല്ലുവിളിക്കുന്ന ഈ ഒരു പ്രവണത, ഇതൊരു പബ്ലിക് ഓഫീസാണ്, ഇത് തുറക്കരുതെന്നുള്ള ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് പുള്ളി പ്രവർത്തിച്ചത്. ഇതിനെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാളെ പോലീസിലേക്ക് പരാതി നൽകുന്നതായിരിക്കും.
അതേസമയം തന്റെ വീട്ടിലേക്ക് പോകുന്ന പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് പഞ്ചായത്ത് കോമ്പൗണ്ടിനുള്ളിൽ തന്റെ വാഹനം പാർക്ക് ചെയ്യാൻ എത്തിയതെന്നും എന്നാൽ തന്റെ വാഹനം മാത്രം പാർക്ക് ചെയ്യാൻ അനുവദിക്കാതെ വന്നതോടെയാണ് താൻ കവാടം പൂട്ടിയതെന്നാണ് രവികുമാറിന്റെ വിശദീകരണം.
அதனால தான் நாங்கள் வண்டி எடுத்துகிட்டு போகல. அதனால தான் பஞ்சாயத்தில் செக்ரட்டரிக்குள்ள பெர்மிஷனோட தான் நாங்கள் 4 நாள் வண்டியை போட்டுக்கிறோம்னு சொல்லி தான் பெர்மிஷன் வாங்கியிருந்தோம். இருந்தாலும் இன்றைக்கி இந்த மாதிரி சொன்னது ரொம்ப தவறான செயலாயிருச்சு. ஆனால் எங்கள் வண்டி போடக்கூடாதுன்னு சொல்லிட்டு மூணார் பஞ்சாயத்துக்குள்ளே பல வண்டிகளும், டாக்ஸி வண்டிகள், ப்ரைவேட் வண்டிகள் நிறைய பார்க் பண்ணியிருக்கு. அப்படி ராஷ்ட்ரியபரமாக நமக்குள்ள வண்டியை மாத்திரம் இப்படி பிளாக் பண்ணி வச்சிருக்காங்க. அப்போ அதனால் ஜனங்களை நாங்கள் தெரிவிக்கிறதுக்காக கேட்டில் நாங்கள் ஒரு பூட்டு போட்டு வந்தோம். இந்த பூட்டு போட்ட ஒரு மணி நேரம் கேப்புக்குள்ளே இது அரசியல் முதல் எடுக்கிறதுக்காக.
പഞ്ചായത്ത് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാൻ മറ്റൊരു ചെറിയ കവാടമുള്ളതിനാൽ ജീവനക്കാരും മറ്റും ഇതുവഴി ഓഫീസിലെത്തി. പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതി ലഭിച്ചതിനെ തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് രാവിലെ പോലീസ് എത്തുകയും പൂട്ട് തകർത്ത് കവാടം തുറന്നു നൽകുകയും ചെയ്തു. News bureau, Munnar.